Hi all, welcome back to my spoken English class. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ്. ഇന്നലെ ഞാനൊരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടായിരുന്നു, അതായത് ഒരു സെൻറ്റൻസ് തന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ അവസാനം വരെ കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലായി കിട്ടും. അപ്പോൾ ആ ഒരു സെൻറ്റൻസിൽ ഒരുപാട് പേര് നമ്മുടെ പ്രിപ്പോസിഷൻ കുറച്ചൊക്കെ മിസ്റ്റേക്ക് വരുത്തിയിട്ടുണ്ട്. സെൻറ്റൻസുകളൊക്കെ ഓക്കെയാണ്, പക്ഷേ നമ്മൾ ഫ്രം യൂസ് ചെയ്യേണ്ട സ്ഥലത്ത് അറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറഞ്ഞ മിസ്റ്റേക്കുകൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ലാസ്റ്റിൽ ഡിസ്കസ് ചെയ്യാം ആ ഒരു സെൻറ്റൻസ്. അതുപോലെ തന്നെ വീഡിയോ അവസാനം വരെ കാണാം. എല്ലാ വീഡിയോൻ്റെ അവസാനവും ചില ദിവസങ്ങളിൽ ക്വസ്റ്റ്യൻസ് ഞാൻ തരാറുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. ഫസ്റ്റ് പറയാനായിട്ട് ഞാൻ വിട്ടു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ തന്ന ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ വീഡിയോക്ക് ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെൻറ്റൻസിലേക്ക് കടക്കാം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നെഗറ്റീവിൽ പറയാറുണ്ടല്ലേ, ഉണ്ടായിരുന്നില്ലേ അല്ലെങ്കിൽ ആയിരുന്നില്ലേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെൻറ്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളിങ്ങനെ പറയാണ്, അവൾ പോകാൻ ഒരുങ്ങുകയല്ലേ. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ് അവൾ അവൾ പോകാൻ ഒരുങ്ങുകയല്ലേ. നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ പറയാ? ഒരുങ്ങുകയല്ലേ, ഒരുങ്ങുകയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ അവളായത് കൊണ്ട് she is എന്ന് പറയും. ഒരുങ്ങുകയല്ലേ എന്നുള്ള ക്വസ്റ്റ്യനും ആണ്, നെഗറ്റീവും ആണ്. അതുകൊണ്ട് തന്നെ ഈസിൻ്റെ കൂടെ എന്ത് യൂസ് ചെയ്യണം? നോട്ട് എന്ന് യൂസ് ചെയ്യണം. അതിന് ഷോർട്ടാക്കുമ്പം ഈസിൻ്റെ എന്ന് വരും. അപ്പം ഈസ്ന്റ് ഷീ ഒരുങ്ങുക റെഡി എന്നാണല്ലേ. Isn't she ready to go? Isn't she ready to go? ഒരുങ്ങുക റെഡി എന്നാണ്, ടു ഗോ പോകാൻ. അപ്പം isn't she ready to go? അവൾ പോകാൻ ഒരുങ്ങുകയല്ലേ. നെക്സ്റ്റ്, ഒരു സാധനം നമ്മൾ വാങ്ങാണ്. അപ്പം നമ്മൾ പറയാറുണ്ട് അത് അവൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ, അത് അവൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ എന്നാണ്. അത് അവൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ. ഈ സാധനം കൊണ്ടുവന്ന് വെച്ചതിന് ശേഷമാണ് പറയുന്നത്. അപ്പം ആ സാധനം വാങ്ങിയതിന് ശേഷമാണല്ലോ പറയുന്നത്. സോ പാസ്റ്റാണ്. അത് അവൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ. ഇവിടെയും നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. എങ്ങനെ പറയും? ഇവിടെ വാങ്ങിയതല്ലേ എന്ന് പറയുമ്പോൾ പാസ്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. സോ വാസ് ആണ് യൂസ് ചെയ്യേണ്ടത് അല്ലേ. വാസിന്റ് it, അതായത് was not. Wasn't it bought, bought ആണ് യൂസ് ചെയ്യേണ്ടത്. അതായത് വാങ്ങിയതല്ലേ എന്നാണ് പറയുന്നത്. അപ്പം wasn't it bought for her, for her അവൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ. അപ്പം wasn't it bought for her, അത് അവൾക്ക് വേണ്ടി വാങ്ങിയതല്ലേ. ഓക്കെ, ഒരു സാധനം നമ്മൾ കഴിക്കാനുണ്ടാക്കിയതാണ്. അപ്പം നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ കഴിക്കാനുണ്ടാക്കിയതല്ലേ, ഞാൻ കഴിക്കാനുണ്ടാക്കിയതല്ലേ. ഇപ്പം എന്തെങ്കിലും ഒരു സാധനം കഴിക്കുന്നതിന് വേറെന്തെങ്കിലും ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഞാൻ ഞാൻ കഴിക്കാനുണ്ടാക്കിയതല്ലേ എന്നെങ്ങനെയാ പറയുക? ഇവിടുത്തെ സബ്ജക്റ്റ് എന്താണ്? ഞാൻ എന്നാണല്ലേ.
അപ്പം നമ്മൾ ഓക്സിലറി എന്തായിരിക്കും? ആറായിരിക്കും. ആറിൻ്റെ കൂടെ not use ചെയ്യുമ്പോൾ and I made to eat, and I made to eat എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കഴിക്കാൻ ഉണ്ടാക്കിയതല്ലേ എന്നാണ്. ഓക്കെ, സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാലോ. എനിക്കവളെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വിളിച്ചതല്ലേ. എനിക്കവളെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വിളിച്ചതല്ലേ. ഇവിടെ അവളെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വിളിച്ചതല്ലേ എന്നാണ് പറയുന്നത്. ഇവിടെയും വിളിച്ചതല്ലേ എന്നാണ്. അപ്പം എങ്ങനെയാ പറയുക? വിളിച്ചതിന് ശേഷമാണ് പറയുന്നത് അല്ലേ? എനിക്ക് അവളെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വിളിച്ചതല്ലേ എന്നാണ് പറയുന്നത്. കഴിഞ്ഞു പോയ കാര്യമാണ്. ഇവിടെ നമ്മൾ ഓക്സിലറി എന്ന് പറയുന്നത് ഡിഡ് ആണ്. ഡിഡിൻ്റെ കൂടെ not use ചെയ്യുമ്പം ഡിഡിൻറ്റ് എന്ന് പറയും. അപ്പോൾ ആരാ വിളിച്ചത്? ഞാൻ അല്ലേ? ഈ didn't I call her because I like her. Didn't I call her because I like her എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കവളെ ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ വിളിച്ചതല്ലേ. ഓക്കെ, നെക്സ്റ്റ്, എനിക്ക് കാറിൽ പോകാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ബസ്സിൽ വന്നത്. എനിക്ക് കാറിൽ പോകാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ ഞാൻ ബസ്സിൽ വന്നത് എന്നെങ്ങനെ പറയാ? ഞാൻ ബസ്സിൽ വന്നത്, അതായത് കഴിഞ്ഞു പോയൊരു കാര്യമാണ് പറയുന്നത്. I came by bus. Okay, I came by bus. ഞാൻ ബസ്സിൽ വന്ന് ഞാൻ ബസ്സിൽ വന്നത് because I don't like, I don't like എനിക്കിഷ്ടമല്ല എന്ത്? To go by car.
കാറിൽ പോകാൻ എനിക്കിഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ബസ്സിൽ വന്നത്.
അപ്പം I came by bus because I don't like to go by car. Okay, next, ഞാൻ അവളെ കാണാത്തത് കൊണ്ട് വീട്ടിൽ പോയതല്ലേ. ഞാൻ അവളെ കാണാത്തത് കൊണ്ട് വീട്ടിൽ പോയതല്ലേ എന്നാണ്. ഞാൻ അവളെ കാണാത്തത് കൊണ്ട് വീട്ടിൽ പോയതല്ലേ എന്നാണ് പറയുന്നത്. അപ്പം എങ്ങനെ പറയാ? ഞാൻ അവളെ കാണാത്തത് കൊണ്ട് എന്നുള്ളത് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. വീട്ടിൽ പോയതല്ലേ എന്നുള്ളത് വേറൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ ഇവിടെ നമ്മൾ രണ്ട് നെഗറ്റീവ് സെൻറ്റൻസ് ഫോം ചെയ്യണം. എങ്ങനെയാണ്? Didn't I go home because I don't see her. Didn't I go home because I don't see her. ഞാൻ അവളെ കാണാത്തത് കൊണ്ട് വീട്ടിൽ പോയതല്ലേ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പഠിച്ചല്ലോ. നെഗറ്റീവായിട്ട് നമ്മളിപ്പോൾ രണ്ട് സെൻറ്റൻസുകളൊക്കെ കൂട്ടി യോജിപ്പിച്ചിട്ട് എങ്ങനെ നമുക്ക് ഒരു സെൻറ്റൻസ് ആക്കി മാറ്റാം എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഡെയിലി ലൈഫിൽ നമ്മളൊക്കെ യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകളാണ് ഇതെല്ലാം. ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഞാൻ വൈകിയത് കൊണ്ടല്ലേ ബസ് കിട്ടാത്തത്? ഞാൻ വൈകിയത് കൊണ്ടല്ലേ ബസ് കിട്ടാഞ്ഞത്? അതായത്
ഞാൻ വൈകിയത് കൊണ്ട് എനിക്ക് ബസ് കിട്ടിയില്ല എന്നാണ് പറയുന്നത്. ഞാൻ വൈകിയത് കൊണ്ട് എനിക്ക് ബസ് കിട്ടിയില്ല. അപ്പം അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. ഓക്കെ.
ഓക്കെ.
ഇനി നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്ത ആ Sentence കറക്റ്റായിട്ട് ഞാനിവിടെ പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്ത് തെറ്റാണ് വന്നതെന്ന് നിങ്ങൾ കറക്റ്റ് ചെയ്യുക. ഒരുപാട് പേർക്ക് മിസ്റ്റേക്ക് വന്നത്, അപ്പോൾ ഞാനത് കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, Sentence എന്തായിരുന്നു? ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് എന്നെ വിളിച്ചു, പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല. ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് എന്നെ വിളിച്ചു, പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല എന്നുള്ളതാണ് ഇന്നലെ നമ്മൾ വർക്ക് തന്ന Sentence എന്ന് പറയുന്നത്. ഇവിടെ ഇന്നലത്തെ കാര്യമാണ് പറയുന്നത്. എങ്ങനെയാ പറയുക? ഇന്നലെ അവൻ എയർപോർട്ടിൽ നിന്ന് എന്നെ വിളിച്ചു എന്നാണ്. എയർപോർട്ടിൽ ആണ് അല്ലെങ്കിൽ എയർപോർട്ടിൽ നിൽക്കുകയാണ് എന്നൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത്. എയർപോർട്ടിൽ നിന്ന് അവൻ എന്നെ വിളിച്ചു. എപ്പോൾ? ഇന്നലെ. അപ്പോൾ നമുക്ക് യെസ്റ്റർഡേ ഫസ്റ്റിലും കൊടുക്കാം, സെൻറ്റൻസിൻ്റെ അവസാനവും കൊടുക്കാം. നമുക്കിവിടെ ഫസ്റ്റിൽ കൊടുക്കാം. Yesterday he called me. Yesterday he called me. ഇന്നലെ അവൻ എന്നെ വിളിച്ചു. എവിടെ നിന്ന്? എയർപോർട്ടിൽ നിന്ന്. ഈ നിന്ന് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രം അല്ലേ യൂസ് ചെയ്യുക? അവിടെ ഇങ്ങനെ അറ്റ് യൂസ് ചെയ്യുക. അറ്റ് യൂസ് ചെയ്യുന്ന സിറ്റുവേഷൻ ഞാൻ പറഞ്ഞു തന്നല്ലോ. നമ്മളൊരു കൃത്യസമയം അല്ലെങ്കിൽ ഒരു കൃത്യ പ്ലേസ് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അറ്റ് യൂസ് ചെയ്യുക എന്നുള്ളത്. കൃത്യ പ്ലേസ് ഇവിടെ എയർപോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ എയർപോർട്ടിൽ നിന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. So yesterday he called me. ഇന്നലെ അവൻ എന്നെ വിളിച്ചു. ഫ്രം എയർപോർട്ട്, എയർപോർട്ടിൽ നിന്ന് അവൻ എന്നെ വിളിച്ചു. പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല എന്നാണ്. പക്ഷേ ഞാൻ ഫോൺ എടുത്തില്ല. But I didn't pick up the phone എന്ന് പറയാം, അല്ലെങ്കിൽ I didn't take the phone എന്ന് പറയാം, അല്ലെങ്കിൽ I didn't take the call, അല്ലെങ്കിൽ I didn't pick up the call. ഇത് എന്ത് വേണമെങ്കിലും നമുക്ക് പറയാൻ പറ്റും. കാരണം ഫോൺ കോൾ ആണല്ലോ. ഞാൻ എടുത്തില്ല എന്ന് പറയുമ്പോൾ I didn't pick up the call അല്ലെങ്കിൽ ഫോൺ അല്ലെങ്കിൽ ടേക്ക് എന്ന് യൂസ് ചെയ്തുകൊണ്ട് പറയാം കേട്ടോ. അവിടെ മിസ്റ്റേക്ക് ഒന്നുമില്ല. പക്ഷേ ഇവിടെ ഫ്രം എയർപോർട്ട് എന്നുള്ളത് അറ്റ് എയർപോർട്ടാണ്. ഒരുപാട് പേര് നമ്മുടെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുള്ളത്, പക്ഷെ അത് തെറ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു Sentence എങ്ങനെ പറയും? Yesterday he called me from airport but I didn't pick up the phone. അല്ലെങ്കിൽ yesterday he called me from airport but I didn't take the call അല്ലെങ്കിൽ ടേക്ക് the phone എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ഈ Sentence ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇന്നത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. എല്ലാവരും അത് കമൻറ്റിൽ അറിയിക്കുക. വീഡിയോൻ്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൺ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് വെക്കുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, thank you.